കാടും മലകളും വിനോദസഞ്ചാരത്തെ ആകർഷിക്കുന്നുണ്ടെങ്കിൽ പോലും മനുഷ്യ വന്യജീവി സംഘർഷം മൂലം വലിയ പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചിരുന്ന ജില്ലയാണ് പാലക്കാട്. സർക്കാരിന്റെ കൃത്യമായ നടപടികളിലൂടെ സംഘർഷം ലഘൂകരിക്കാനും പ്രദേശവാസികളുടെ ആശങ്ക ഒഴിവാക്കാനും സാധിച്ചിട്ടുണ്ട്. പാലക്കാട് ഫോറസ്റ്റ് ഡിവിഷനിലെ ധോണി മുതൽ മീൻവല്ലം വരെ സ്ഥാപിച്ചിരുന്ന ആനപ്രതിരോധ മതിൽ സംഘർഷം ലഘൂകരിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത് മീറ്ററിലുള്ള ആനപ്രതിരോധ മതിലിന് പുറമെ ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങൾ ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട വിവരം ലഭിച്ചാൽ അടിയന്തര ഇടപെടൽ നടത്താനും വന്യമൃഗങ്ങളെ കാട്ടിലേക്ക് തന്നെ തുരത്താനും ദ്രുതകർമ്മസേനയും സജ്ജമാണ്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് മതിൽ നിർമ്മിച്ചിരിക്കുന്നത്. പാലക്കാട് പട്ടണത്തിൽ നിന്ന് വെറും പന്ത്രണ്ട് കിലോമീറ്റർ അകലെ മൂടൽമഞ്ഞുള്ള മലനിരകളുള്ള ഒരു റിസർവ് വനമാണ് ധോണി. അടിവാരത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ മല കയറി വേണം വെള്ളച്ചാട്ടത്തിലെത്താൻ. ആന, കടുവ, മാൻ, മറ്റു മൃഗങ്ങൾ തുടങ്ങിയ വന്യജീവികളാൽ സമ്പന്നമാണിവിടം. മീൻവല്ലം വെള്ളച്ചാട്ടം കാണാനായി ധാരാളം വിനോദസഞ്ചാരികളും എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ആനപ്രതിരോധ മതിലും സോളാർ ഫെൻസിംഗും ഇവിടെ ഏറെ പ്രാധാന്യമർഹിക്കുന്നു.